പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തു യേശുവിലെ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, വീണ്ടും ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു മശിഹായുടെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് അവിടുത്തെ സ്വർഗീയ ആലോചനകൾക്ക് കാതുകൊടുത്ത് അവിടുത്തെ തിരുവായിൽ നിന്ന് പൊഴിഞ്ഞു വീഴുന്ന മാധുര്യമേറിയ മുത്തുമണികളെ പെറുക്കിയെടുപ്പാൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്ന ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. ദൈവമക്കളെ, നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് ഉത്ഥിതനായ ക്രിസ്തു തിബരിയോസിന്റെ തീരത്ത് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചിന്തകളാണല്ലോ. മൂന്ന് ധ്യാനചിന്തകൾ മൂന്ന് നാളുകളിലായി നാം പങ്കിട്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ട്. ഇന്ന് വീണ്ടും നാം കർത്താവിന്റെ പാദപീഠത്തിൽ വിനയത്തോടെ ഇരിക്കുകയാണ്. നാം പറഞ്ഞു നിർത്തിയത്, ആ രാത്രി അവർ ഒന്നും പിടിച്ചില്ല. യേശു ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ വല്ലതുമുണ്ടോ? ഈ ചോദ്യത്തിന് അവർ കൊടുത്ത മറുപടി ഉള്ളത് ഉള്ളതുപോലെ ഉള്ളു തുറന്ന് സമ്മതിച്ചു. ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, ഞങ്ങൾ അധ്വാനിച്ചു, ഞങ്ങൾ പരിശ്രമിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല, ഒന്നും. പറഞ്ഞു നിർത്തിയതിങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിൻ്റെ ഉള്ള അവസ്ഥ ഞാൻ കർത്താവിനോട് തുറന്നു പറഞ്ഞാൽ, എൻ്റെ അരിഷ്ടത ഞാൻ തുറന്നു പറഞ്ഞാൽ, എൻ്റെ പാപാവസ്ഥ ഞാൻ തുറന്നു പറഞ്ഞാൽ, എൻ്റെ സ്വകാര്യ ജീവിതത്തിലെ തിന്മകൾ ഞാൻ തുറന്നു പറഞ്ഞാൽ എനിക്ക് അനുഗ്രഹം കിട്ടും. ഇന്നൊരുപാട് പേർക്ക് സാധ്യമാകുന്നില്ല. കുമ്പസാരങ്ങളിൽ ഒരു ഉള്ളു തുറക്കൽ നടക്കുന്നില്ല. ഉള്ള അവസ്ഥ തുറന്നു പറഞ്ഞാൽ തീർച്ചയായിട്ടും സാഹചര്യങ്ങൾക്ക് മാറ്റം വരും, ദൈവം അനുഗ്രഹിക്കും. ഉള്ളത് തുറന്നു പറയണം. കുമ്പസാരവേദി പലപ്പോഴും ആളുകൾ ഒരു പ്രത്യേക ചിന്താഗതിയോടെ തങ്ങളുടെ പരുക്ക് പറ്റാത്ത നിലകളിലുള്ള കുമ്പസാരമായി അതിനെ രൂപപ്പെടുത്തുകയാണ്. എനിക്ക് പരിക്ക് പറ്റാത്ത കുമ്പസാരമല്ല ഞാൻ നടത്തേണ്ടത്, എനിക്ക് പരിക്ക് പറ്റുന്ന കുമ്പസാരമാണ് ഞാൻ നടത്തേണ്ടത്. എൻ്റെ യഥാർത്ഥ ചിത്രം ഞാൻ തുറന്ന് പറയണം. അപ്പോൾ ദൈവം എനിക്ക് മറുപടിയും അനുഗ്രഹവും തരും. കുഷ്ഠരോഗിയായിരുന്ന യേശുവിനാൽ സൗഖ്യം പ്രാപിച്ച ശീമോന്റെ വീട്ടിലൊരു അതിഥിയായി എത്തി വിരുന്നുണ്ടിരുന്ന കർത്താവിൻ്റെ പാദപീഠത്തിൽ ആ പാപിനിയായ സ്ത്രീ മുട്ടുമടക്കിയിരുന്ന് കണ്ണുനീര് കൊണ്ടവന്റെ പാദം കഴുകി തലമുടി കൊണ്ട് തുവർത്തിക്കൊണ്ട് അവൾ യേശുവിൻ്റെ മുമ്പിൽ തൻ്റെ ഉള്ള അവസ്ഥ തുറന്ന് സമ്മതിച്ചു. അവൾ കർത്താവിനാൽ നീതീകരിക്കപ്പെട്ട് മടങ്ങിപ്പോയി.
ഒരു പരീശനും ഒരു ചുങ്കക്കാരനും പ്രാർത്ഥിപ്പാൻ ദൈവാലയത്തിൽ പോയ രംഗം യേശു ഉപമയായി പറഞ്ഞിട്ടുണ്ട് ലൂക്കോസ് പതിനാറിൽ. പരീശൻ അവന്റെ നീതികളെക്കുറിച്ചാണ് സംസാരിച്ചത്. തന്റെ കഴിവുകളെക്കുറിച്ച്, താൻ കൊടുക്കുന്ന നേർച്ചകാഴ്ചകളെക്കുറിച്ച്, തന്റെ പുണ്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ദൈവത്തോട് പറഞ്ഞത്. എന്ന് വെച്ചാൽ ദൈവത്തിന് മുമ്പിൽ അവൻ നടത്തിയതൊരു വെല്ലുവിളിയാണ്. ഞാൻ ഇതൊക്കെയാണ്, എന്താണ് എന്നെ അനുഗ്രഹിച്ചുകൂടെ എന്നാണ് അവൻ ചോദിച്ചത്. എന്നാൽ മറുവശത്തൊരു പാവപ്പെട്ട ചുങ്കക്കാരൻ മാറുതല്ലി കരഞ്ഞുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കാൻ പോലും തുനിയാതെ നെടുവീർപ്പിട്ട് നിലവിളിച്ചു, തമ്പുരാനെ, ഞാനൊരു മഹാപാപിയാണ്, എന്നോട് മനസ്സലിയണം. ഉടനീളം പരിശോധിച്ചാൽ നമുക്കറിയാം, ഉള്ളതുള്ളതുപോലെ ഉള്ളു തുറന്ന് സമ്മതിച്ചവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ദാവീദിന് തെറ്റുപറ്റി. തെറ്റിനെ ന്യായീകരിപ്പാൻ അവൻ തന്ത്രങ്ങൾ മെനഞ്ഞു. തന്ത്രങ്ങൾ പാഴായപ്പോൾ അവൻ ഒരു കൊലപാതകം ചെയ്തു. എന്നിട്ട് താൻ രക്ഷപ്പെട്ടു എന്ന് നനച്ച് അവൻ കൊട്ടാരത്തിലിരുന്നു. എല്ലാം കാണുന്ന തമ്പുരാൻ നാഥാനെ പറഞ്ഞു വിട്ടിട്ട് ദാവീദിനെ ചങ്ക് കുത്തി തുറന്നു. ദാവീദ് പൊട്ടിക്കരഞ്ഞ് നിലത്തോളം കുനിഞ്ഞ് വേഴാമ്പൽ പോലെ കുമ്പിട്ടിരുന്ന് അവൻ അലമുറയിട്ട് കരഞ്ഞ് ദൈവത്തോട് മാപ്പിരുന്നപ്പോൾ, ഉള്ളതുള്ളതുപോലെ സമ്മതിച്ചപ്പോൾ ദൈവം അവന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി. ഓർക്കണം പ്രിയപ്പെട്ടവരെ, അഹങ്കാരത്തോടെ നിൽക്കുന്ന, പാപത്തെ ന്യായീകരിക്കുന്ന, തെറ്റിപ്പോയിട്ടും അത് തെറ്റാണെന്ന് സമ്മതിക്കാത്ത, തന്നിഷ്ടപ്രകാരം നടന്നിട്ട് അത് എന്റെ ശരിയാണെന്ന് വ്യാഖ്യാനിക്കുന്ന ആളുകൾക്ക് ദൈവത്തിൽ നിന്ന് യാതൊരനുഗ്രഹവും കിട്ടില്ല. ഉള്ള അവസ്ഥ സമ്മതിക്കണം. എൻ്റെ യഥാർത്ഥ സാഹചര്യം ഇതാണ്, എനിക്കിങ്ങനെ പറ്റിപ്പോയി. ഇവിടെ ഇസ്കറിയോത്ത യൂദ അനുതപിച്ചില്ല. അവന് തെറ്റുപറ്റി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവൻ യേശുവിൻ്റെ മുമ്പിലേക്ക് ഓടിയിരുന്നെങ്കിൽ അവന് മറ്റൊന്നായിരിക്കും സംഭവിക്കുക. അവൻ ഓടിയത് പുരോഹിതന്മാരുടെ മുമ്പിലേക്കാണ്. പക്ഷേ അവിടെ അവന് നീതി കിട്ടിയില്ല, യേശുവിനെ തിരിച്ചു കിട്ടിയില്ല. അവൻ കെട്ടിഞ്ഞാന്ന് ചത്തു. പത്രോസോ യേശുവിനെ മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞെങ്കിൽ അവൻ കോഴി കൂകുന്ന ശബ്ദം കേട്ട് യേശുവിന്റെ നോട്ടത്തിന് മുമ്പിൽ പകച്ചു പോയിട്ട് പുറത്തുപോയി അതിദുഃഖത്തോടെ തലയിടിച്ച് കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, പത്രോസ് അപ്രകാരം കരഞ്ഞതുകൊണ്ട് അവന് യഥാസ്ഥാനപ്പെടുവാനിടയായി. തെറ്റ് പറ്റിയെങ്കിൽ സമ്മതിക്കുക തന്നെ വേണം. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. മനുഷ്യനാണോ ബലഹീനനാണ്? ഈ ലോകത്ത് ജഡത്തിൽ വസിക്കുന്ന മനുഷ്യന് തെറ്റ് പറ്റാം, ആസക്തികൾ തോന്നാം, മാനസികമായി വഴുതിപ്പോയേക്കാം. പക്ഷേ തെറ്റുപറ്റിയെങ്കിൽ സമ്മതിക്കണം. ജീവിതത്തിൽ പിഴ പറ്റിയേക്കാം, പറ്റാതിരിക്കുന്നു എന്നുള്ളതല്ല പുണ്യം. പറ്റിയേക്കാം, പറ്റിയാൽ അത് മൂടി വയ്ക്കുന്നത് മഹാപാപമാണ്. പറ്റിയ തെറ്റ് ദൈവം മുമ്പിൽ ഏറ്റു പറയണം. പറ്റിയ അബദ്ധം ദൈവം മുമ്പിൽ ഏറ്റു പറയണം. ഉള്ള അവസ്ഥ ദൈവം മുമ്പിൽ ഏറ്റു പറയണം. ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ അതിനിന്ന് വരെ തയ്യാറായിട്ടില്ല. പൂർവകാലത്ത് ഒരുപക്ഷെ അറിവില്ലായ്മയുടെ കാലത്തോ മനഃപൂർവമോ ചെയ്ത ചില മഹാപാപങ്ങൾ അത് ദൈവസന്നിധിയിൽ മൂടി വെച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ചില പ്രയാസങ്ങൾ വരുമ്പോ, ചില ബുദ്ധിമുട്ടുകൾ വരുമ്പോ, തലമുറകൾ ലഭിക്കാതെ വരുമ്പോ, കണ്ണുനീർ കയത്തിൽ മുങ്ങിപ്പോകുമ്പോ, ഒരുപാട് നേർച്ചകളും ഒരുപാട് കാഴ്ചകളും ഒരുപാട് തീർത്ഥാടനങ്ങളും ഒരുപാട് ധ്യാനം കൂടലുകളുമായി നടക്കുമ്പോഴും ഒരു തുറന്ന കുമ്പസാരത്തിന് മനസ്സ് വയ്ക്കാത്തവർ, ഉള്ളത് മൂടി വെച്ചുകൊണ്ട് ദൈവം മുമ്പിൽ ഒരിക്കലും ഒരാൾക്കും അനുഗ്രഹം പ്രാപിപ്പാൻ കഴിയില്ല. തീപ്പന്തം പോലെ കത്തുന്ന കണ്ണുമായി മനുഷ്യന്റെ അന്തരാത്മാവിലേക്ക് സൂക്ഷിച്ചു നോക്കുന്ന ദൈവത്തെ മറച്ചു വയ്ക്കാൻ നമുക്ക് കഴിയില്ല. നാം ഉള്ളു തുറന്ന് സമ്മതിക്കണം. അങ്ങനെ സമ്മതിക്കാനുള്ള മനസ്സ് എനിക്കുണ്ടെങ്കിൽ അനുഗ്രഹം ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു വെച്ചില്ലേ, യാക്കോബ് ഉള്ളത് പറഞ്ഞു, ദൈവം അവിടെ വെച്ചവനെ അനുഗ്രഹിച്ചു. ഇവിടെ ശിഷ്യന്മാർ ഉള്ളത് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഞങ്ങൾ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല. ഉള്ളതുള്ളതുപോലെ പറഞ്ഞപ്പോൾ യേശു കൊടുത്ത മറുപടി, ഇരിക്കുന്ന പടകിന്റെ വലതുഭാഗത്ത് വലയിറക്കുവീൻ. ഇടത്തും വലത്തുമൊക്കെ ഒരുപാട് വട്ടം വലയിറക്കിയതാണ്. പക്ഷേ കണ്ടുകൊണ്ട് വലയിറക്കിയിട്ട് മീൻ കിട്ടിയില്ല എന്നവർക്കറിയാം. പത്രോസ് പറഞ്ഞു, ഓ അതിൽ വലിയ കാര്യമൊന്നുമില്ല, പറഞ്ഞു കാണണം, ഒരുപാട് വീശി നോക്കിയതാ, ഞാൻ ഈ കടൽ അരിച്ചു പെറുക്കി പഠിച്ചിട്ടുള്ളൊരു മുക്കുവ പ്രമാണിയാ, എനിക്കറിയുന്നതിൽ കൂടുതലൊന്നും നിനക്കറിയാൻ തരമില്ല, ഇതിനകത്ത് മീന് വേറെ എന്തൊക്കെയോ ചിന്താഗതിയിലാണ്, ഇന്നത്തെ ദിവസം എനിക്കൊരു പൊടിമീൻ പോലും കിട്ടിയിട്ടില്ല, വലത്തും ഇടത്തുമൊക്കെ പലവട്ടം വീശിയതാണ്. അപ്പോൾ വീണ്ടും കരയിൽ നിന്ന് ശബ്ദം, ഇരിക്കുന്ന പടകിന്റെ വലതുഭാഗത്ത് വലയിറക്കുവിൻ. കൂട്ടത്തിൽ ആരോ പറഞ്ഞു, നമുക്കോ ഭാഗ്യമില്ല, കരയിൽ നിൽക്കുന്ന മനുഷ്യന് ഭാഗ്യമുണ്ടെങ്കിലോ, അയാൾ മീൻ ആവശ്യപ്പെട്ട് വന്നൊരാളാണെങ്കിലോ, അയാൾക്ക് ഒരു പക്ഷേ ഇത് കിട്ടാൻ ഭാഗ്യമുണ്ടെങ്കിലോ, നമുക്ക് ചുമ്മാ ഒന്ന് വീശി നോക്കാം. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, അലസമായ മനസ്സോടെയായിരിക്കണം അന്നവർ വല വീശിയിട്ടുണ്ടാവുക. എന്നാൽ പത്രോസ് അതിൽ പങ്കെടുത്തുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊന്ന് പരിശ്രമിച്ചു നോക്കാനാണ് പത്രോസ് അവരോട് പറഞ്ഞിട്ടുണ്ടാവുക. ഒരളവ് വരെ സ്വന്തം പരിശ്രമം പരാജയപ്പെടുമ്പോ ഇനിയും പരിശ്രമിക്കാമെന്ന് പറയുന്നവരോടൊരു അവജ്ഞ, ഓ ഒരു നിരുത്സാഹപ്പെടുത്തലൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ഏതായാലും അവർ വല ഒന്ന് വീശി, പഴയതുപോലെ ഉത്സാഹത്തോടെ അല്ല, പഴയതുപോലെ ആകാശത്ത് വല കുട പോലെ വിരിച്ചല്ല, അവരെ കൊണ്ട് പറ്റുന്നത് പോലെ ക്ഷീണവും തളർച്ചയും ഉണ്ടായിട്ടും അവർ ഒരുവിധമൊക്കെ വല വിരിച്ചു. വല വെള്ളത്തിലിറങ്ങി ആഴത്തിൽ പോയി. പത്രോസ് പറഞ്ഞു, ഒന്നും കാണില്ല, വലയിങ്ങ് വലിച്ചെടുത്തോ. മീൻ കണ്ടുകൊണ്ട് വലയെറിഞ്ഞിട്ട് വലയിൽ മീൻ കുടുങ്ങിയില്ല, പിന്നെ ആ കാണാതെറിഞ്ഞാൽ. വല വലിച്ചപ്പോൾ അവരമ്പരന്നു പോയി, അനങ്ങുന്നില്ല.
കൂട്ടുകാരാരോ പറഞ്ഞു, ഞാനിങ്ങനെ ഭാവിക്കുകയാണ് പത്രോസേട്ടാ, വലയിൽ എന്തോ ഉണ്ട്, വല കുലുങ്ങുന്നില്ല. ഓ, ആഴം കുറഞ്ഞ സ്ഥലമാ, വല്ല കല്ലിൽ മുടക്കിയതാകും, അല്പം കൂടെ ശക്തിയായിട്ടങ്ങ് വലിക്ക്. വലിച്ചപ്പോ പറഞ്ഞു, കല്ലിൽ ഉടക്കുകയല്ല, വല ചലിക്കുന്നുണ്ട്, വലയിലെന്തോ ഉണ്ട്. പത്രോസ് തിരിഞ്ഞു നോക്കി, അല്പം കൂടെ ഉയർത്താൻ പറഞ്ഞു. ഉയർത്തിക്കഴിഞ്ഞപ്പോൾ ഞെട്ടലോടെ പത്രോസും കൂട്ടുകാരും കണ്ടു, വല നിറച്ചും മത്സ്യങ്ങളാണ്. ചെറുതരമല്ല, വൻതരം മത്സ്യങ്ങളാണ്. ഞെട്ടിപ്പോയി പത്രോസ്. ദൈവമക്കളെ തിരിച്ചറിയണം, ഉള്ളതുള്ളതുപോലെ ഉള്ളു തുറന്ന് സമ്മതിച്ചാൽ വല നിറച്ചും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഉള്ളതുള്ളതുപോലെ ഉള്ളു തുറന്ന് സമ്മതിച്ചാൽ മടി നിറച്ചും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഉള്ളതുള്ളതുപോലെ ഉള്ളു തുറന്ന് സമ്മതിച്ചാൽ വള്ളം നിറച്ചും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഉള്ളതുള്ളതുപോലെ ഉള്ളു തുറന്ന് സമ്മതിച്ചാൽ ഉള്ളം നിറച്ചും അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. യേശു എന്നാണ് അവന്റെ പേര്. ദൈവമക്കളെ ചഞ്ചലപ്പെടേണ്ട, ഉള്ളതുള്ളതുപോലെ സമ്മതിക്കണം. ഈ സംഭവം നമുക്കൊരു പാഠമാകട്ടെ. ഇന്ന് ഒരുപാട് പേർ അനുഗ്രഹം കിട്ടുന്നില്ല എന്ന് പരിഭവിക്കുന്നവരാണ്. മൂടിവെച്ച പാപം ചിലത് ഏറ്റുപറയാത്തിടത്തോളം, തുറന്ന കുമ്പസാരത്തിന് തയ്യാറാകാത്തിടത്തോളം, രഹസ്യമായി ആരും അറിഞ്ഞിട്ടില്ലെന്ന് വെച്ച ചില പാപങ്ങൾ ദൈവം മുമ്പിൽ ഏറ്റുപറയാത്തിടത്തോളം, ഒരുപക്ഷെ പൂർവകാലത്ത് അബദ്ധം പറ്റിയ ശേഷം കൊന്നുകളഞ്ഞ ഒരു കുഞ്ഞിന്റെ കൊലപാതകയാണ് ഞാനെന്ന് ഏറ്റുപറയാത്തിടത്തോളം, ഒരുപക്ഷെ ദൂരയാത്ര ചെയ്ത സമയത്ത് ഒരബദ്ധത്തിലോ ഒരു പ്രലോഭനത്തിലോ പെട്ടിട്ട് തന്റെ ജീവിതത്തിൽ ചില വഴുതി വഴിതെറ്റലുകൾ ഉണ്ടായത് ഏറ്റുപറയാത്തിടത്തോളം, ഒരുപക്ഷെ തന്റെ പങ്കാളി വിശ്വസ്തനും വിശ്വസ്തയുമായിരിക്കെ തന്റെ പങ്കാളിയെ വിട്ട് തന്റെ രഹസ്യ ജീവിതത്തിൽ ആരുമില്ലാത്തിടത്ത് പറ്റിപ്പോയ ചില വഴുതലുകൾ ഏറ്റുപറയാത്തിടത്തോളം, ദൈവമക്കളെ ഗോപ്യമായി മൂടിവെക്കുന്ന പാപങ്ങൾ ഏറ്റുപറയാത്തിടത്തോളം അനുഗ്രഹം പ്രതീക്ഷിക്കരുത്. ചില ആളുകളെങ്കിലും ഭക്തരാണ്, പുറമെ എല്ലാവർക്കും നല്ല ഭക്തരാണ്. എന്നാൽ പാപി എന്ന് മുദ്ര കുത്തപ്പെടുന്നവനേക്കാളും അവർ പാപം ചെയ്യുന്നുണ്ട്. രഹസ്യ ജീവിതത്തിൽ ആരും കാണാതെ, ആരോടും പറയാതെ, ആരും അറിയാതെ ഒരുപക്ഷെ ചിലരെങ്കിലും അവരുടെ രാത്രിയാമങ്ങളിൽ മദ്യപാനം ചെയ്യുന്നുണ്ടാകണം. ചിലരെങ്കിലും വേറിട്ടിരിക്കുന്ന സമയത്ത് അടച്ചിട്ട മുറിക്കുള്ളിൽ തുറന്നു വെച്ച കമ്പ്യൂട്ടറിൽ, തുറന്നു വെച്ച സൈബർ വിൻഡോസിലൂടെ പാപത്തിന്റെ മേഖലകളിലേക്ക് ഊളിയിട്ട് സഞ്ചരിക്കുന്നുണ്ടാകാം. രഹസ്യ ജീവിതത്തെ സൂക്ഷിച്ചു നോക്കിക്കാണുന്ന ദൈവത്തിന്റെ മുമ്പിൽ നാടകം കളിക്കാതെ ഉള്ളു തുറന്നൊന്ന് കുമ്പസാരിക്കണം. ശരിക്കും കുമ്പസാരിക്കാൻ പോകും മുമ്പ് ഇരുന്ന് വ്യക്തമായ ഒരു ലിസ്റ്റ് തയ്യാറാക്കണം. അതേക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവസന്നിധിയിൽ വിലാപം കഴിച്ച് കരയണം. ദൈവസന്നിധിയിൽ വലിയ നിലവിളിയോടെ തന്റെ പാപങ്ങളെ ഏറ്റുപറയാൻ തയ്യാറാകണം. എല്ലാ പാപങ്ങളും ഉപേക്ഷിക്കുന്നു ഞാനെന്ന് ദൃഢനിശ്ചയം ചെയ്യണം. എന്നിട്ട് കുമ്പസാര പിതാവിനെ കണ്ട് തന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നെടുവീർപ്പോടെ നിലവിളിച്ച് തീരുമാനം ചെയ്ത് വിശുദ്ധിക്ക് സമർപ്പിക്കണം.
തന്റെ പാപങ്ങൾ മൂടിവെക്കുന്നവന് ശുഭം വരികയില്ല എന്ന് വ്യക്തമായി വചനം പഠിപ്പിക്കുന്നുണ്ട്. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം. തന്റെ ലംഘനങ്ങളെ മൂടിവെക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ഏറ്റുപറയുന്നവന് കരുണ ലഭിക്കുമെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടില്ല. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ഏറ്റുപറഞ്ഞ പാപങ്ങൾ ഉപേക്ഷിക്കാൻ മനസ്സുണ്ടാകണം. അപ്രകാരം ആരെങ്കിലും ചെയ്യാൻ തയ്യാറായാൽ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം അവന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകും, നടപ്പിലാകും. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപങ്ങൾ മൂടി വയ്ക്കുന്നവർക്ക് അനുഗ്രഹം കിട്ടില്ല. പാപങ്ങൾ ഏറ്റുപറയുന്നവർക്ക് പാപമോചനമെന്ന അനുഗ്രഹം ആദ്യം കിട്ടും. പിന്നെ ജീവിതത്തിൽ നന്മകളുടെ പ്രളയം സംഭവിക്കും. ഓർക്കണം പ്രിയപ്പെട്ടവര്, പാപങ്ങളെ മൂടി വെച്ചുകൊണ്ട് ഒരാൾക്കും, തിന്മകളെ മൂടി വെച്ചുകൊണ്ട് ഒരാൾക്കും ദൈവത്തിൽ നിന്ന് അനുഗ്രഹം കിട്ടില്ല. അനുഗ്രഹിച്ചാൽ ദൈവം ചില്ലറയായി കൊടുക്കുന്നില്ല. ദൈവം അമർത്തിക്കുലുക്കി കൊടുക്കുന്നവനാണ്. അളന്നു തീർക്കാനാകാതെ, എണ്ണി തീർക്കാനാകാതെ ദൈവം തന്റെ അനുഗ്രഹമണ്ണാരം ചൊരിയുകയാണ്. ദൈവമക്കളെ തിരിച്ചറിയണം. ദൈവസന്നിധിയിൽ ഒന്ന് യഥാസ്ഥാനപ്പെടാമെങ്കിൽ, ഉള്ളതുള്ളതുപോലെ സമ്മതിക്കാമെങ്കിൽ, ചങ്കു തുറന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാമെങ്കിൽ അത്ഭുതങ്ങളുടെ ദൈവം കലവറ കൂടാതെ അനുഗ്രഹിക്കും. ആ വല കീറുമാറ് മത്സ്യം നിറഞ്ഞു എന്നല്ലോ നാം വായിക്കുന്നത്. നമ്മുടെ ദൈവം അപ്രകാരം അനുഗ്രഹിപ്പാൻ മതിയായവനാണ്. കഴിഞ്ഞ നാളുകളിൽ ഉള്ളു തുറന്ന കുമ്പസാരത്തിന് തയ്യാറായ എത്രയോ പേരുടെ ജീവിതം പഴയതിനേക്കാൾ മനോഹരമായി പണിതെടുത്തിട്ടുണ്ട് കർത്താവ്. എല്ലാം നഷ്ടപ്പെട്ട് കുടുംബമായി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ നാട് വിട്ടു പോവുക, അതുമല്ലെങ്കിൽ എല്ലാവരും മറ്റുള്ളവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, ഞാനൊരാൾ മരിച്ചാൽ കുടുംബം രക്ഷപ്പെടും, ഇത്ര രൂപ ഒരുപക്ഷെ ഞാൻ മരിച്ചതുകൊണ്ട് എൻ്റെ കുടുംബത്തിന് കിട്ടും, ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻഷുറൻസ് ഉണ്ടെന്ന് ചിന്തിച്ചു പോയ ചില ആളുകൾ, ജീവിതം വഴി വഴിമുട്ടിപ്പോയ ചില ആളുകൾ ഒരു തുറന്ന കുമ്പസാരത്തിന് തയ്യാറായി കഴിഞ്ഞപ്പോ അവരുടെ അവസ്ഥ പഴയതിനേക്കാൾ എത്രയോ മടങ്ങ് മനോഹരമാക്കി തീർത്ത ഒരു ദൈവമുണ്ട്. എന്നത് കേട്ടുകൊണ്ടിരിക്കുമ്പോ നെഞ്ചുപൊട്ടിയൊന്ന് കുമ്പസാരിപ്പാൻ, ഇതുവരെ കുമ്പസാരിച്ചത് നാടകമായിരുന്നെങ്കിൽ, കാപട്യമായിരുന്നെങ്കിൽ, ഇസഹാക്കിന്റെ മുമ്പിൽ കണ്ണു കാണാത്ത ഇസഹാക്കിന്റെ മുമ്പിൽ യാക്കോബ് ഏറ്റുപറഞ്ഞതുപോലെയാണ് ഏറ്റുപറഞ്ഞതെങ്കിൽ, ദൈവം മുമ്പിൽ തുറന്ന ഏറ്റുപറച്ചിലിന് തയ്യാറായാൽ അളന്നെടുക്കാനാകാത്ത അനുഗ്രഹം അവൻ നമ്മുടെ മേൽ വർഷിക്കും, നിശ്ചയമായിട്ടും വർഷിക്കും. ദൈവമക്കളെ, അത് ഏറ്റെടുക്കാനുള്ള മനസ്സും തീരുമാനവും നമുക്കുണ്ടാകണം. ഇപ്രകാരം വല നിറഞ്ഞ് കണ്ടപ്പോൾ ഈ കൂട്ടത്തിൽ ഒരാൾ, കൃത്യമായി പറഞ്ഞാൽ യോഹന്നാൻ അപ്പോസ്തലൻ, അവൻ പത്രോസിനോട് പറഞ്ഞു, പത്രോസേട്ടാ, കരയിൽ നിൽക്കുന്നതാരാണെന്ന് മനസ്സിലായോ?
കുറെ നേരമായി യോഹന്നാൻ ആലോചനയിലാണ്. കുഞ്ഞുങ്ങളെ എന്ന വിളി കേട്ടപ്പോൾ യോഹന്നാന്റെ ഉള്ളൊന്ന് ത്രസിച്ചു. ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, ഇതെനിക്ക് പരിചിതമായ ശബ്ദമാണല്ലോ. നിങ്ങൾക്ക് ഭക്ഷിപ്പാൻ വല്ലതുമുണ്ടോ എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ അവന്റെ ഉള്ള പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. എനിക്ക് ഈ ശബ്ദത്തിന്റെ ഉടമയെ നല്ല പരിചയമുണ്ട്, അതാരാണെന്ന് എൻ്റെ നാവിൻ മുമ്പിൽ വരുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് പോരുന്നില്ല. ഇരിക്കുന്ന പടകിന്റെ വലഭാഗത്ത് വലയിറക്കുവിൻ. ഈ വാക്ക് ഇതേപോലെ ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ടല്ലോ. ആരാണ് ഈ കരയിൽ നിൽക്കുന്നയാൾ? പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ വീണ്ടും അമ്പരപ്പോടെ ചിന്തിച്ചു. മീൻകൂട്ടം കണ്ടപ്പോൾ അവൻ അടിവരയിട്ടു, ഇത് യേശുവാണ്. ചുറ്റുപാടുകളിൽ നിന്ന് സത്യം തിരിച്ചറിഞ്ഞവനാണ് യോഹന്നാൻ. ചുറ്റുപാടുകളിൽ നിന്ന് സത്യം തിരിച്ചറിയാനുള്ള ഒരു മനസ്സാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ചുറ്റുപാടുകളിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കാനുള്ള ഒരു മനസ്സാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ കാലഘട്ടത്തിൽ ജനത്തിന്റെ കുഴപ്പം, ചുറ്റുപാടുകളിൽ എന്തൊക്കെ സംഭവിച്ചിട്ടും സത്യം തിരിച്ചറിയുന്നില്ല, സത്യത്തെ അംഗീകരിക്കാനും തയ്യാറാകുന്നില്ല. നമ്മുടെ ചുറ്റുപാടുകൾ നമ്മളോട് വ്യക്തമായി പറയുന്നുണ്ട്, കാലം അതിന്റെ അവസാനത്തിലേക്ക് നീങ്ങുകയാണ്, കർത്താവിന്റെ വരവാസന്നമായിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടുകൾ നമ്മളോട് വ്യക്തമായി പറയുന്നുണ്ട്, രാജ്യം രാജ്യത്തോട്, ജാതി ജാതിയോട് എതിർക്കുന്നു. അവിടെ അവിടെ ക്ഷാമവും ഭൂകമ്പവും കൊലപാതകവും അക്രമ പരമ്പരകളും പെരുകുന്നു. ഒരു മനുഷ്യന്റെയും ജീവിതത്തിന് സുരക്ഷിതത്വമില്ലാതെയാകുന്നു. ലോകം മുഴുവനും വലിയ പ്രശ്നങ്ങൾ അരങ്ങ് തകർക്കുകയാണ്. സത്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, നീതി നഷ്ടപ്പെട്ടിരിക്കുന്നു. വിശ്വസ്തരെന്ന് എണ്ണപ്പെട്ടിരുന്നവർ ചതിയന്മാരും കൊള്ളക്കാരുമായി വെളിപ്പെട്ടു വരുന്നു. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന സത്യങ്ങളൊന്നൊന്നായി വെളിപ്പെട്ടു വരികയാണ്. അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. കർത്താവ് വരുവാൻ കാലമായിരിക്കുന്നു. ചുറ്റുപാടറിഞ്ഞുണരാനുള്ള മനസ്സുണ്ടാകണം. ആ ഉണർവാണ് ഒരാളെ നന്മയിലേക്ക്, പൂർണ്ണതയിലേക്ക് നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ യെരീഹോവിടെ തെരുവിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന ബർത്തിമായി ഒരു ഉദാഹരണമാണ്. ബർത്തിമായി കുരുടനാണ്, കാഴ്ചയില്ലാത്തവനാണ്, അന്ധനാണ്. യെരീഹോ പട്ടണത്തിന്റെ തെരുവിലൂടെ നസറേത്തുകാരൻ യേശു നടന്നു പോകുന്ന കാലൊച്ച അവൻ കേട്ടു. അവന്റെ അന്തരേന്ദ്രിയങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കേൾക്കാൻ കാതോർത്തിരുന്ന ഒരു ശബ്ദമാണ് യേശുവിന്റെ പാദപതന ശബ്ദം. ആരവാരം മുഴക്കി കടന്നു പോകുന്ന മനുഷ്യ സഞ്ചയത്തോട് അവൻ വിളിച്ചു ചോദിച്ചു, എന്താണ് പതിവില്ലാത്ത ഒരു ആരവം കേൾക്കുന്നത്? എന്താണ് പതിവില്ലാത്ത ഒരു ആൾക്കൂട്ടത്തിന്റെ സഞ്ചാരം ഞാൻ മനസ്സിലാക്കുന്നത്? എന്താണ് ഈ തെരുവിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ആരോ ഒരാൾ പറഞ്ഞു, യേശു കടന്നു പോകുന്നു, നസറത്തുകാരൻ യേശു.
ബാഹ്യനയനങ്ങളില്ലാത്ത പിറവിക്കുരുടനായ അന്ധത ബാധിച്ച ബർത്തിമായി ആ നിമിഷം ഉണർന്നു. ഇനി താമസിച്ചുകൂടാ, ഞാൻ ജാഗ്രതപ്പെട്ടേ മതിയാകൂ. ഈ അവസരം നഷ്ടപ്പെട്ടാൽ ഇനിയൊരവസരം ഈ ആയുസ്സിൽ വന്നു കിട്ടണമെന്നില്ല. യെരീഹോ പട്ടണത്തിന്റെ തെരുവിൽ ഒരിക്കൽ കൂടെ അവൻ വരണമെന്നില്ല. ഞാൻ ഈ അവസരം തക്കത്തിൽ ഉപയോഗിക്കണം. അവൻ അത്യുച്ചത്തിൽ നിലവിളിച്ചു, യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ആ വിളി കുറെ ആധികാരികമാണ്. യേശുവേ, ദാവീദ് പുത്ര, ഇസ്രയേലിന്റെ പ്രത്യാശയായവന്, ഇസ്രയേലിന്റെ വിമോചകനായവന്, യെശയ്യാ പ്രവാചകനാൽ അരുളി ചെയ്യപ്പെട്ടവന്, എന്നോട് കരുണ തോന്നണമേ. ഈശായിയുടെ കുറ്റിയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന മുളയായി യെശയ്യാ വിളിച്ചു പറഞ്ഞ യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ദൈവമക്കളെ, പുരുഷാരം അവനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. നീ യേശുവിനെ ശല്യം ചെയ്യരുതെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ആയിരക്കണക്കിനുള്ള പുരുഷാരത്തിന്റെ ആരവാരങ്ങളെ മറികടക്കുമാർ ഉച്ചത്തിൽ അവൻ അലറി, യേശുവേ, കടന്നു പോകരുത്, എന്നെ കടാക്ഷിക്കണം. യേശു നിന്നു, അവനെ വിളിപ്പീനെന്ന് പറഞ്ഞു. അവന്റെ കാര്യമെന്തെന്ന് അന്വേഷിച്ചു. ചുറ്റുപാടിൽ നിന്ന്, സാഹചര്യത്തിൽ നിന്ന് സത്യം തിരിച്ചറിഞ്ഞുണർന്നവനാണ് ഈ ബർത്തിമായി. യോഹന്നാൻ അപ്പോസ്തലൻ അതുപോലെ സത്യം തിരിച്ചറിഞ്ഞ് ചുറ്റുപാടറിഞ്ഞ് ഉണർന്നവനാണ്. ദൈവമക്കളെ, നമ്മുടെയൊക്കെ ചുറ്റുപാടറിഞ്ഞിട്ടും നാം ഇന്നുവരെ ഉണരാൻ കൂട്ടാക്കാതെ ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ ഉറങ്ങുന്നതായി നടിക്കുകയാണ്. ചുറ്റുപാട് എത്ര വലിയ പ്രക്ഷുബ്ധതയുണ്ടായാലും കിടന്നുറങ്ങാൻ കഴിയുന്ന ചില മനുഷ്യരുണ്ട്. അവരുടെ പേര് യോന എന്നാണ്. അതേ യോന ചരക്ക് കപ്പലിന്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങി. കപ്പൽ യാത്രക്കാരുടെ കൂട്ടത്തിൽ അവന്റെ പേരുണ്ട്. കപ്പൽ മുഴുവൻ പരതിയിട്ടും അവനെ കാണാനില്ല. ചരക്കുകൾക്കിടയിൽ അവൻ ചുരുണ്ടുകൂടി. സത്യത്തിൽ അവൻ ഒളിക്കുകയായിരുന്നു. ആരെയാണ് ഒളിക്കാൻ ശ്രമിച്ചത്? ദൈവത്തെ. ദൈവം അവനോട് പറഞ്ഞ് നിനുവയിലേക്ക് പോകാനാണ്. അവൻ പോകാൻ ശ്രമിച്ചത് തർശീസിലേക്കാണ്. അവൻ അവിടെ ചെന്ന് നിനുവേ നിവാസികളോട് സംസാരിപ്പാൻ ദൈവം നിയോഗിച്ചത് ചെയ്യാൻ കൂട്ടാക്കിയില്ല. അവൻ സ്വയരക്ഷയാണ് കരുതിയത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേരുടെ രക്ഷയേക്കാൾ തന്റെ രക്ഷ അവൻ വലുതായി കണ്ടു. ദൈവത്തെ വഴുതി അവൻ തന്നിഷ്ടപ്രകാരം സഞ്ചരിച്ചു. കാറും കോളുമുണ്ടായി, കടലിൽ ഇരമ്പിയാർത്തു. പക്ഷെ യോന ഒന്നും അറിയാതെ കിടന്നുറങ്ങി. ഇന്ന് ഒരുപാട് ആളുകൾ ചുറ്റുപാടറിഞ്ഞിട്ടും യോനയെപ്പോലെ ഉറങ്ങുകയാണ്. കപ്പൽ മുങ്ങുമാറായിട്ടും കിടന്നുറങ്ങുകയാണ്. ഈ ഉറക്കം അപകടമാണ് പ്രിയപ്പെട്ടവര്. അത് ചുറ്റുപാടറിഞ്ഞുണരണം. യോഹന്നാൻ വ്യക്തമായും ചുറ്റുപാടിൽ നിന്ന് സത്യം തിരിച്ചറിഞ്ഞു. കരയിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, അത് നമ്മുടെ ഗുരുവാണ്.
അവനല്ലെങ്കിൽ ഈ മീൻ ഇങ്ങനെ കിട്ടുകയില്ല, ഈ അനുഗ്രഹം വരികയില്ല. അതെ, യോഹന്നാൻ വിളിച്ചു പറഞ്ഞു, അത് യേശുവാണ്. യോഹന്നാനാണത് പറഞ്ഞത് എന്ന് ഈ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി വേദപണ്ഡിതന്മാർ അടിവരയിടുന്നുണ്ട്. ഈ വാർത്ത കേട്ടപ്പോൾ പത്രോസ് ഞെട്ടിപ്പോയി. പത്രോസ് സ്വതവേ ഒരു വികാരജീവിയാണ്, എടുത്തുചാട്ടക്കാരൻ. ഇന്ന് ഒരുപാട് പേരുടെ പ്രശ്നം അതാണ്, ആലോചിക്കുന്നത് പിന്നെ പ്രവർത്തിക്കുന്നത് ആദ്യം. അത് എപ്പോഴും കുഴപ്പമുണ്ടാക്കും. ഇതിനു മുമ്പും പത്രോസ് ഇതുപോലുള്ള ചില പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതേ കടലിന്റെ മുകളിൽ പാതിരാ കഴിഞ്ഞ നേരത്ത് പടക് വലിച്ചു വലിച്ച് കാറിലും കോളിലും കര കാണാതെ അലഞ്ഞപ്പോഴാ കടലിന്റെ മീതെ കൂടെ കർത്താവ് വരുന്നത് കണ്ടത്. വെള്ളവസ്ത്രം ധരിച്ചോലെ കടലിന്റെ മീതെ നടന്നു വരുന്നത് കണ്ടപ്പോൾ അത് കർത്താവാണെന്ന് അവർ നനച്ചില്ല. കാരണം ശരീരമുള്ള ഒരാൾ വെള്ളത്തിന്റെ മീതെ നടക്കുന്നത് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പോഴാണ് പറഞ്ഞ അവർ ഭയപ്പെട്ട് നിലവിളിച്ചത് ഭൂതമാണെന്ന്. ശരീരമില്ലാത്തതിനെയൊക്കെ അങ്ങനെയാണല്ലോ വിളിക്കുക. യേശു പെട്ടെന്ന് അവരോട് പറഞ്ഞു, കരയണ്ട, ബഹളം വെക്കണ്ട, ഞാനാണ് നിങ്ങളുടെ ഗുരു. ഞെട്ടിപ്പോയി ഈ വികാരജീവിയായ പത്രോസ്, എടുത്തുചാട്ടക്കാരനായ പത്രോസ് ക്ഷണത്തിൽ യേശുവിനോട് പറഞ്ഞു, ഗുരു, നീയാണെങ്കിൽ ഞാനും കൂടെ ഈ കടലിന്റെ മീതെ നടക്കാൻ കൽപ്പനയാകണം. കടലിന്റെ അവസ്ഥ എന്താണെന്നോ, അതിന്റെ മുകളിൽ തനിക്ക് നടക്കാൻ പറ്റുമെന്നോ, ഈ കടലിൽ നിന്നാൽ താൻ ഉറച്ചു നിൽക്കുമെന്നോ, ആഴത്തിലേക്ക് താണുപോകുമെന്നോ ഒന്നും ചിന്തിച്ചില്ല. പെട്ടെന്നൊരു വികാരം. യേശു പറഞ്ഞു, നീ ഇറങ്ങിപ്പോരെ. അവനൊന്നും ചിന്തിക്കാതെ വെള്ളത്തിലേക്ക് ഇറങ്ങി രണ്ട് ചുവട് നടന്നു. വള്ളം ദൂരെയായി, കർത്താവ് കുറെ കൂടെ ദൂരെയാണ്. വെള്ളത്തിനും കർത്താവിനും വള്ളത്തിനും മധ്യേ വെള്ളത്തിന്റെ മുകളിൽ നിന്നപ്പോഴാണ് ഇരമ്പിപ്പോകുന്ന തിരമാലയെക്കുറിച്ച് അവൻ ഓർത്തത്. ചാടിയാലും വള്ളത്തിൽ പിടിക്കാൻ കിട്ടില്ല എന്നവന് തിരിച്ചറിവായി. ക്ഷണത്തിൽ അവനൊന്ന് പതറി. ആ ക്ഷണത്തിൽ അവൻ താണുപോയി. ദൈവമക്കളെ, ഇതുപോലെ വികാരം കൊണ്ട് പലപ്പോഴും എടുത്തു ചാടുന്ന ആളുകൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ കാണുമല്ലോ. പത്രോസ് എന്ത് ചെയ്തു? ആഞ്ഞു വെള്ളത്തിലേക്ക് ചാടാനായിട്ട് ശ്രമിച്ചു. അവൻ നഗ്നനായിരുന്നു എന്നും തൂവാല അരയിൽ ചുറ്റിക്കൊണ്ടാണ് അവൻ കടലിൽ ചാടിയതെന്നും വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഇന്ന് പൂർണ്ണമായും വിവരിച്ചു വയ്ക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അടുത്ത പ്രാവശ്യം അത് വിവരിച്ച് പറയാം. ദൈവമക്കളെ, പെട്ടെന്ന് ക്ഷണത്തിലെടുത്ത തീരുമാനം, കർത്താവാണെങ്കിൽ ഞാൻ അവന്റെ അരികിലേക്ക് പോവുകയാണ്. ഒരളവ് വരെ ഇതിനകത്ത് ഒരു പോസിറ്റീവ് സൈഡുമുണ്ട്. വികാരം കൊണ്ട് പെട്ടെന്ന് എടുത്തു ചാടുന്ന സ്വഭാവം പത്രോസിനുണ്ട്. എന്നാൽ അതേ സമയത്ത് ഒരു പശ്ചാത്താപത്തിന്റെ ഭാവവും ഇവിടെ വെളിപ്പെട്ടു വരുന്നുണ്ട്.
ഞാൻ പിരിഞ്ഞു പോന്നവൻ എന്നെ തേടി വന്നിരിക്കുന്നു. ഞാൻ ഉപേക്ഷിച്ചു പോന്നവൻ എന്നെ അന്വേഷിച്ചു വന്നിരിക്കുന്നു. ഞാൻ മറന്നു കളഞ്ഞവൻ എന്നെ ഓർത്തെടുത്തിരിക്കുന്നു. ഇനി എനിക്ക് പ്രായശ്ചിത്തം ചെയ്യുകയല്ലാതെ വേറൊരു മാർഗമില്ല. ഞാൻ മടങ്ങുകയാണ് എൻ്റെ തമ്പുരാൻ്റെ അരികിലേക്ക്. ആ പാദപീഠത്തിൽ എനിക്ക് വീഴണം. ആ പാദം ചേർത്ത് എനിക്ക് ചുംബിക്കണം. എനിക്ക് മാപ്പിരക്കണം. ഞാനിതാ വരുന്നു നാഥ. അവൻ കടലിലേക്ക് ചാടി ഇരുന്നൂറ് വാര നീന്തി ഈ തിരമാലകളോടൊപ്പം അവൻ കരയിലേക്ക് പാഞ്ഞു കയറുകയാണ്. ജീവിതത്തിലൊരു പിഴ പറ്റി എന്നറിഞ്ഞാൽ, കർത്താവ് കണ്ടുപിടിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ, സ്നേഹത്തോടെ തിരിച്ചു വിളിച്ചാൽ എന്നെ ശിക്ഷിച്ചേക്കുമോ എന്ന് വിചാരിച്ച് പുറംതിരിഞ്ഞോടുകയല്ല വേണ്ടത്. വാത്സല്യത്തോടെ തേടി വരുന്ന തമ്പുരാന്റെ പാദപീഠത്തിലേക്ക് തിരിച്ചോടിച്ചെല്ലാനുള്ള ഒരു വിനയം, ഒരു മനസ്സുണ്ടാകണം. ഇതാണ് പത്രോസ് വെളിപ്പെടുത്തുന്നത്. ദൈവമക്കളെ, ഈ ധ്യാന ചിന്തയ്ക്ക് ഇപ്പോൾ നമുക്ക് വിരാമമിടാം. കാരണം നമുക്കിന്ന് അനുവദിക്കപ്പെട്ട സമയം തീർന്നിരിക്കുന്നു. നമുക്കിതിൻ്റെ തുടർ ചിന്തകൾ പിന്നാലെ പങ്കിടാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാണപ്രിയനായ ദൈവമേ, നിന്നെ പിരിഞ്ഞു പോയ ശിഷ്യന്മാരെ പിന്തുടർന്ന് തേടിച്ചെന്നിട്ട് അവർക്ക് ഭക്ഷിപ്പാൻ വല്ലതുമുണ്ടോ എന്ന സ്നേഹത്തോടെ അവിടുന്ന് ചോദിച്ചു. ഞങ്ങൾ നിന്നെ പിരിഞ്ഞു പോയപ്പോഴെല്ലാം പിരിയാതെ ഞങ്ങളെ പിന്തുടർന്ന് ഞങ്ങളുടെ ക്ഷേമം തേടിക്കൊണ്ടിരുന്നവനാണ് തമ്പുരാൻ. ഉള്ളതുള്ളതുപോലെ ഉള്ളു തുറന്ന് സമ്മതിച്ചപ്പോൾ അവരെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിച്ചു നാഥൻ. ഞങ്ങൾ ഉള്ളതുള്ളതുപോലെ സമ്മതിച്ചപ്പോഴൊക്കെ ഞങ്ങൾക്ക് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്, കലവറ കൂടാതെ. തമ്പുരാനെ, ഉള്ളതുള്ളതുപോലെ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞങ്ങളിൽ പലർക്കും ഇന്നും അനുഗ്രഹങ്ങൾ കിട്ടാത്തത് എന്ന് ഞങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുകയാണ്. ദൈവമേ, ഞങ്ങൾക്ക് ഒരു തുറന്ന കുമ്പസാരത്തിന് പലപ്പോഴും സാധ്യമാകുന്നില്ല. ഞങ്ങൾ ഒരുപാട് രഹസ്യങ്ങളെ മൂടി വെച്ചുകൊണ്ടാണ് കപട കുമ്പസാരങ്ങൾ നടത്തുന്നത്. ശരിയായി തിരുമുമ്പിൽ എന്നെ തന്നെ ഒന്ന് തുറന്നു വയ്ക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടാകണം. ചുറ്റുപാടിൽ നിന്ന് പരിജ്ഞാനം പ്രാപിച്ച യോഹന്നാനെ പോലെ ചുറ്റുപാടിൽ സംഭവിക്കുന്ന ഓരോ സംഗതികളിലൂടെയും ഞങ്ങൾ സത്യം തിരിച്ചറിയാനുള്ള പരിജ്ഞാനം ഞങ്ങൾക്ക് തരണം. കർത്താവാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആ ക്ഷണത്തിൽ തെറ്റുതിരുത്താനുള്ള ഒരു മനസ്സും ഞങ്ങൾക്ക് തരണം. കർത്താവെ, ഇന്നത് കേട്ടുകൊണ്ടിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും രൂപാന്തരങ്ങളും വരുവാൻ സംഗതിയാക്കണം. വിനയപൂർവം പാദപീഠത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation.
യാക്കോബോയോ സുറിയോയ്ത്തോ.